പുതുക്കാട് വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും കുടുംബസംഗമവും ഞായറാഴ്ച സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 6:30-ന് നടക്കുന്ന ചടങ്ങ് പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് വിജയകുമാർ പുതുക്കോട്ടിൽ അധ്യക്ഷത വഹിക്കും. വിവിധ പരീക്ഷകളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് നൽകുന്ന വാട്ടർ പ്യൂരിഫയറിന്റെയും ഡിസ്പെൻസറിന്റെയും വിതരണവും ചടങ്ങിൽ നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ വിജയകുമാർ പുതുക്കാട്ടിൽ, കെ എൽ സുരേഷ്, സുരേഷ് കഥളി, മുരളീധരൻ ചേലാട്ട്, വർഗീസ് കോക്കാടൻ എന്നിവർ പങ്കെടുത്തു.
പുതുക്കാട് ക്ലബ്ബ് വൈസ്മെൻ നിലകൊണ്ടിട്ട് 8 വർഷം പിന്നിടുകയാണ്. ഈ 8 വർഷവും പുതുക്കാട് പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട പല പല നല്ല നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളും ഹോസ്പിറ്റൽ പ്രവർത്തനങ്ങളും വേണ്ടതായ ആവശ്യമുള്ള പ്രവർത്തനങ്ങളും റെയിൽവേ സ്റ്റേഷൻ ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങൾക്കും വൈസ്മെൻ ക്ലബ്ബ് പുതുക്കാട് നേതൃത്വം നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്ത സ്ഥാനാരോഹണ ചടങ്ങിൽ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എം ബാബുരാജ് അവറുകളാണ്.
Y's Men International West India Region Thrissur District Puthukkad town ക്ലബിന്റെ എട്ടാമത് ജനറൽ ബോഡി യോഗവും അടുത്ത വൈസ്മാൻ ഇയറിലേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ഈ വരുന്ന ജൂലൈ 14-ാം തീയതി വ്യാപാര ഭവനിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അടുത്ത വർഷത്തെ കാരുണ്യ പ്രവർത്തനത്തിന്റെ തുടക്കം എന്ന നിലയ്ക്ക് പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ശുദ്ധജല ലഭിക്കുന്നതിനായിട്ട്.